ജീവിതത്തിലെ നല്ല കാലവും സമാധാനവും വരുന്നതിനായിട്ട് പല വഴികളും പരീക്ഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വീടും വീട്ടിന്റെ പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. നല്ല വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ മഹാലക്ഷ്മി വാഴുകയുള്ളൂ. ലക്ഷ്മി ദേവിയാണ് ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും ദേവത. മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായിട്ടുള്ള പല വസ്തുക്കളുമുണ്ട്. ഇതിലൂടെ ചെയ്യാവുന്ന ചില കർമ്മങ്ങളുമുണ്ട്. ഇതിലെടുത്തു പറയേണ്ട ഒരു വസ്തുവാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പു ഒരു സുഗന്ധദ്രവ്യമാണ്. ഗ്രാമ്പുവിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട്. ധനവരവിനായിട്ട് ഗ്രാമ്പു ഉപയോഗിച്ച് പല കർമ്മങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ആകർഷണത്തിന് നല്ലതാണ്. ഉദാഹരണമായിട്ട് നമ്മൾ മന്ത്രം ചൊല്ലുന്ന സമയത്ത് വായിൽ ഒരു ഗ്രാമ്പു കടിച്ചു പിടിച്ച് നാമം ചൊല്ലിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദേവപ്രീതി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ സ്വർണവും പണവും ഒക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് അതിന്റെ കൂടെയായിട്ട് ഒരു ഗ്രാമ്പു കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇവയൊന്നും തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയുമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇനി നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തും ആഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തും അതിന്റെ കൂടെ ഒരു ഗ്രാമ്പു കൂടെ ഒന്ന് വെക്കാൻ ശ്രമിച്ചു നോക്കൂ. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.